വനം വകുപ്പിന്റെ റിപ്പോർട്ടിൽ നാട്ടാനകളുടെ കള്ളക്കണക്ക് ഹാജരാക്കിയത് ആന ഉടമകളെ സഹായിക്കാനാണെന്ന് Animal Legal Force ആരോപിച്ചു. അങ്ങനെ ഒരു വാർത്തയാണ് നിങ്ങളുമായി ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. ആനകളുടെ മൈക്രോചിപ്പിൽ വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ട്. ചെരിഞ്ഞ ആനകളെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയത് ദുരുദ്ദേശത്തോടെയാണെന്നും Animal Legal Force general secretary Angel S Nair പറഞ്ഞു.
കോടതി ആവശ്യപ്പെട്ടിരുന്നത് ഇങ്ങനെ ഒരു ലിസ്റ്റ് വെക്കാനല്ല, പൂർണ്ണ വിവരങ്ങൾ. അതിനകത്ത് ഇവർ വച്ചിരിക്കുന്നത് ചിപ്പ് നമ്പറും ഏജും പേരും മാത്രമാണ്. അതിൻ്റെ ഓണറെ സംബന്ധിച്ചിട്ടുള്ള യാതൊരു വിവരവും ഉടമസ്ഥാവകാശമുണ്ടോ ഇല്ലയോ, ഫിറ്റ്നസ്സിനെ കുറിച്ചിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള യാതൊരു വിവരവും കൊടുത്തിട്ടില്ല. അത് രജിസ്റ്ററിലുള്ള പേര് പോലും മാറ്റി മറിച്ച് കഴിഞ്ഞിട്ടാണ് ഇതിനകത്ത് ഇവർ ഈ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കേശവൻ എന്ന് പറഞ്ഞിട്ട് പല ആനകളുണ്ടാവും, മണികണ്ഠൻ എന്ന് പറഞ്ഞിട്ടും ഗണപതി എന്നൊക്കെ പറഞ്ഞിട്ട് പല പല ആനകളുണ്ടാവും. അപ്പോൾ അത് അർജുനൻ, ഇങ്ങനെയുള്ള ആനകളൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചിപ്പ് നമ്പർ മുഴുവൻ സ്കാൻ ചെയ്താൽ കയറ്റിയേക്കുന്നത് പലതിനകത്തും തെറ്റുണ്ട്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഡാറ്റ മുഴുവൻ നോക്കി മൂന്ന് മാസത്തെ ഒരു അധ്വാനത്തിനിടയ്ക്ക് ആണ് നമുക്ക് പിടികിട്ടിയിരിക്കുന്നത്. അതിനകത്ത് വന്നിരിക്കുന്ന പതിമൂന്ന് ആനകൾ പല ഘട്ടങ്ങളിലായിട്ട് രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇരുപത്തി നാല് വരെ ചെരിഞ്ഞിരിക്കുന്ന ആനകളാണിത്. ഈ ആനകൾ ചെരിഞ്ഞു എന്ന കാര്യം ഇവർക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. കാരണം ഈ ഏപ്രിൽ മുപ്പതിന് എനിക്ക് തന്നിരിക്കുന്ന വിവരാവകാശത്തിൽ ഈ ആനകൾ ജീവിച്ചിരിക്കുന്നതായിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒമ്പതിന് എനിക്ക് തന്നിരിക്കുന്ന വിവരാവകാശത്തിൽ ഈ ആനകൾ ജീവിച്ചിരിക്കുന്നതായിട്ടില്ല. ഇതൊരു കള്ളക്കണക്ക് കയറ്റി കഴിഞ്ഞിട്ട് ഇതിന് ഒരു ഓതറൈസേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ നാടകം കളിച്ചിപ്പോൾ കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്.
വിശദാംശങ്ങളുമായി ബിനിൽ ചേരുന്നു. Binil, good morning. എന്താണ് ഈ ഏഞ്ചൽസ് നായർ പറയുന്നതിന്റെ വിശദാംശങ്ങൾ? ഇത് ഏത് തരത്തിലാണ് ഈ സംവിധാനത്തെ ബാധിക്കുക?
മോത്തി, സംസ്ഥാനത്തെ നാട്ടാനകളുടെയും വനം വകുപ്പിന്റെ കസ്റ്റഡിയിലുള്ള ആനകളുടെയും ഒരു വിശദമായ കണക്കാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. നമുക്കറിയാം, സംസ്ഥാനത്തേക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആനകളെ കൊണ്ടുവരുന്നതിനിപ്പോൾ കർശനമായ നിയന്ത്രണമാണുള്ളത്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ആനകളെ കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോ നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ള നാട്ടാനകൾ, അതായത് എഴുന്നള്ളത്തിന് ഉപയോഗിക്കുന്ന ആനകൾ, അതോടൊപ്പം തന്നെ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലുള്ള ആനകൾ, ആ ആനകൾക്കെല്ലാം തന്നെ മൈക്രോ ചിപ്പ് സംവിധാനമുണ്ട്. കാരണം ആനകൾ കൃത്യമായി അതിൽ തട്ടിപ്പ് നടക്കുന്നില്ല എന്നത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ മൈക്രോ ചിപ്പ് സംവിധാനം നേരത്തെ തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ എല്ലാ ചട്ടങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ തന്നെ നിലനിൽക്കുമ്പോൾ സംസ്ഥാന വനം വകുപ്പ് ഹൈക്കോടതിയിൽ ഈ നാട്ടാനകളുടെ കണക്ക് ഹാജരാക്കുകയാണ് ചെയ്തത്. കോടതി ആവശ്യപ്പെട്ട പ്രകാരമാണ് ആ കണക്കുകൾ കോടതിയിലേക്ക് എത്തിയത്. രണ്ട് മാസം മുൻപാണ് ആ റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് വനം വകുപ്പ് ഹാജരാക്കുന്നത്. ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന, അതായത് നിലവിൽ ജീവിച്ചിരിക്കുന്ന എഴുന്നള്ളത്തിന് ഉപയോഗിക്കുന്ന നാട്ടാനകളുടെ മുന്നൂറ്റി അറുപത്തൊൻപത് നാട്ടാനകളുടെ കണക്കാണ് കോടതിയിലേക്ക് എത്തിയത്. അതിലാണ് ഇപ്പോൾ ചരിഞ്ഞ ആനകളുമുണ്ട്, നേരത്തെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് ചെരിഞ്ഞ ആനകളുമുണ്ട് എന്ന ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. Animal Legal Force ആരോപണം ഉന്നയിക്കുന്നത് വനം വകുപ്പ് തന്നെ ഹാജരാക്കിയിരിക്കുന്ന അഫിഡവിറ്റും അതോടൊപ്പം തന്നെ അവർ വിവരാവകാശ നിയമപ്രകാരം വനം വകുപ്പിൽ നിന്ന് തന്നെ വാങ്ങിയ രേഖകളും വച്ചുകൊണ്ട് പതിമൂന്ന് ആനകൾ ഇതിൽ നിലവിൽ ചരിഞ്ഞ ആനകൾ ഈ ലിസ്റ്റിൽ കടന്നുകൂടിയിരിക്കുന്നു എന്നതാണ് അവരുടെ ആരോപണം. അത്തരത്തിൽ ഈ ഈ കണക്ക്, തെറ്റായ കണക്ക് കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് മറ്റു പല ഉദ്ദേശത്തോടു കൂടിയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജില്ല തിരിച്ചുള്ള നാട്ടാനകളുടെ കണക്കിൽ ഈ ആവർത്തനങ്ങൾ വന്നിരിക്കുന്നു. അതായത് ഒരേ മൈക്രോചിപ്പിലുള്ള ഒരേ പേരിലുള്ള ആനകൾ പല ജില്ലകളിലായി വന്നിരിക്കുന്നു. ആ ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നു എന്നത് ആരോപണമായിട്ടുണ്ട്. ഒൻപത് ആനകൾ അത്തരത്തിൽ വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്.